വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Tempo Workers Union സമരം തുടങ്ങി. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടന്നു.
തൊഴിലാളികളെ ജീവിക്കാൻ അനുവദിക്കുക. ഓട്ടോ തൊഴിലാളികളെ ജീവിക്കാൻ അനുവദിക്കുക.
അസംഘടിത മേഖലയിൽ ലക്ഷക്കണക്കിന് മോട്ടോർ തൊഴിലാളികൾക്ക് PF, ESI പരിരക്ഷ നൽകുവാൻ കേന്ദ്ര സർക്കാർ നാളിതുവരെ തയ്യാറായിട്ടില്ല. മോട്ടോർ വെഹിക്കിൾ ആക്ട് ഭേദഗതി ചെയ്തതോടെ ഭയരഹിതരായി തൊഴിലാളികൾക്ക് വാഹനമോടിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. അനിയന്ത്രിതമായ പെട്രോൾ, ഡീസൽ, സ്പെയർ പാർട്സ് വർധന തൊഴിലാളികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ പുനഃസ്ഥാപിക്കുക, കച്ചവട സ്ഥാപനങ്ങൾക്കരികിൽ വാഹനങ്ങൾ നിർത്തിയാൽ കേസെടുത്തും ഫൈൻ ഈടാക്കിയുമുള്ള പോലീസ് നടപടി ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. EMS സ്റ്റേഡിയത്തിന് സമീപത്തു നിന്നും കളക്ടറേറ്റിന് മുന്നിലേക്ക് നടത്തിയ മാർച്ചും ധർണയും യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എച്ച് സലാം MLA ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എം എം ഷെറീഫ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് വിനയചന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി റജീഷ് അലി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബിജു സി, ഷാജു കെ വി, സുധാകരൻ, ഏരിയ ഭാരവാഹികളായ സമീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാർലമെന്റിലേക്ക് രാജ്യത്താകെയുള്ള മോട്ടോർ തൊഴിലാളികൾ, കേരളത്തിൽ ഉൾപ്പെടെയുള്ള തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് അതിശക്തമായ പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നിയമപരമായി തന്നെ രാജ്യത്തെ മോട്ടോർ വ്യവസായ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ജീവിതം പ്രയാസപ്പെടുത്താൻ ഇടയാക്കുന്ന നയങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്ന 2015-ലാണ് ആദ്യമായി രാജ്യത്തെ റോഡ് സുരക്ഷയുടെ പേരിൽ പുതിയ നിയമം കൊണ്ടുവരാൻ വേണ്ടി BJP government തീരുമാനിച്ചത്. ആ സമയത്ത് രാജ്യത്താകെ മോട്ടോർ തൊഴിലാളികളും മോട്ടോർ രംഗത്തുള്ള ഉടമകളും ഉൾപ്പെടെയുള്ള സംഘടനകളാകെ ചേർന്ന് ശക്തമായ മോട്ടോർ മേഖല സ്തംഭിപ്പിക്കുന്ന സമരം ഉൾപ്പെടെ, ഹർത്താൽ ഉൾപ്പെടെ, രാജ്യവ്യാപകമായ ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചു. ആ സമരത്തെ തുടർന്ന് താൽക്കാലികമായി ആ ബില്ല് പെൻഡിങ് വെച്ചു. എന്നാൽ അതിനുശേഷം വീണ്ടും അധികാരത്തിൽ വന്ന BJP government 2019-ൽ ആ റോഡ് സുരക്ഷ എന്നുള്ള ഭാഗം മാറ്റി മോട്ടോർ വാഹന ഭേദഗതി നിയമം 2019 എന്ന പുതിയ പേരിട്ട് ഇന്ത്യയുടെ പാർലമെന്റ് അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്തു. കാര്യമായൊരു ചർച്ച പോലും സംഘടിപ്പിക്കാതെ പാസാക്കപ്പെട്ട നിയമമാണ്. ആ നിയമത്തിന്റെ ഓരോ ഭാഗം വായിച്ചു നോക്കിയാലും കാണാൻ കഴിയുന്ന പ്രത്യേകത, ഏത് ആംഗിളിലേക്ക് നമ്മൾ ആ നിയമത്തെ നോക്കിയാലും അവിടെയെല്ലാം തൊഴിലാളി കുറ്റക്കാരാവുന്നു എന്ന നില കാണാൻ പറ്റും. മോട്ടോർ വാഹനമാകുമ്പോൾ സ്വാഭാവികമായി അപകടങ്ങൾ അതിന്റെ ഭാഗമായി ചില സംഭവിക്കാനിടയുണ്ട്, സംഭവിക്കാം. ആ സംഭവിച്ചാൽ ഓരോ മോട്ടോർ വാഹന അപകടത്തിന്റെയും കുറ്റം ആ അപകടത്തിന്റെ സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് സ്വാഭാവികമായി നിയമത്തിന് മുമ്പാകെ വരുമ്പോൾ അതെല്ലാം പരിഗണിക്കപ്പെടുന്നത് അങ്ങനെയാണ്.